എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ടാറ്റ ടിയാഗോ ആണ്. ഇതൊരു ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡീസൽ ബ്രെസയാണ്. ഇതൊരു ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹോണ്ട ജാസ് ആണ്. ഇതൊരു ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നിസാൻ സണ്ണിയാണ്. ഡീസൽ വാഹനമാണ്. ഒരു ഡീസൽ വാഹനമാണ്. 2013 മോഡൽ ഡീസൽ വെർണയാണ്. ഹുണ്ടായി ആക്റ്റീവ് ആണ്. ഡീസൽ വാഹനമാണ്. ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്. ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്. 2015 മോഡൽ 16 രജിസ്ട്രേഷനിൽ വരുന്ന ഡീസൽ സ്വിഫ്റ്റ് ആണ്. സെലീരിയോ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മാക്സിമം ലോണിലും മാക്സിമം ക്വാളിറ്റിയിലും കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ വീണ്ടും അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ടാറ്റ ടിയാഗോ ആണ്. എക്സെറ്റ് പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനമാണ്. മോഡൽ വരുന്നത് 2021 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 72,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം. 5,45,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡീസൽ ബ്രെസയാണ്. 2016 മോഡലിൽ 17 രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളില്ലാത്ത കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം. 1,50,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. 6,25,000 രൂപയ്ക്ക് ഫുൾ ലോണിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. ഇത് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹോണ്ട ജാസ് ആണ്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. VX ആണ് ഓപ്ഷൻ വരുന്നത്. 2018 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ 79,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. 5,45,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഫുൾ ഫിനാൻസിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള വാഹനമാണ്. നിസാൻ സണ്ണിയാണ്. ഡീസൽ വാഹനമാണ്. 2012 മോഡൽ XV ആണ് ഓപ്ഷൻ വരുന്നത്. സെക്കൻഡ് ഓണറിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 1,70,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. 2,50,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഡീസൽ വാഹനമാണ്. 2017 മോഡൽ 18 രജിസ്ട്രേഷനിൽ വരുന്ന 69,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. VDI ആണ് ഓപ്ഷൻ വരുന്നത്. 6 ലക്ഷം രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 2013 മോഡൽ ഡീസൽ വെർണയാണ്. SX ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 1,30,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. 4,25,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അത് നമുക്കൊരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഹുണ്ടായി ആക്റ്റീവ് ആണ്. ഡീസൽ വാഹനമാണ്. SX ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 1,30,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. 5,20,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. 1 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്. ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്. ZDI ആണ് ഓപ്ഷൻ വരുന്നത്. 2018 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 1,20,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്.
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞ വാഹനമാണ്. 6,98,000 രൂപയാണ് പ്രൈസ് ചോദിക്കുന്നത്. നമുക്കൊരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 2015 മോഡൽ 16 രജിസ്ട്രേഷനിൽ വരുന്ന ഡീസൽ സ്വിഫ്റ്റ് ആണ്. ZDI ആണ് വേരിയന്റ് വരുന്നത്. 82,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 5,25,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു സെലീരിയോ ഓട്ടോമാറ്റിക് ആണ്. VXI ആണ് ഓപ്ഷൻ വരുന്നത്. 2015 മോഡൽ 72,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 3,78,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. പത്തോളം വാഹനങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാ വാഹനങ്ങൾക്കും മാക്സിമം ഫിനാൻസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank.